ഉത്തര Korea തന്ത്രപ്രധാനമായ ക്രൂയിസ് മിസൈലുകളുടെ പരീക്ഷണ വിക്ഷേപണം നടത്തിയതായി സർക്കാർ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ Korean Central News Agency report ചെയ്തു. മഞ്ഞക്കടലിൽ നടന്ന മിസൈൽ പരീക്ഷണത്തിൽ ഉത്തര കൊറിയൻ നേതാവ് Kim Jong-un സന്നിഹിതനായിരുന്നെന്നും കെ സി എൻ എ അറിയിച്ചു.
വടക്കൻ Korea യുടെ അന്തരീക്ഷത്തെ ബാധിക്കുന്ന നിലയിൽ സുരക്ഷ ലംഘിക്കുകയും ഏറ്റുമുട്ടൽ അന്തരീക്ഷം വളർത്തുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ശത്രുക്കൾക്ക് മുന്നറിയിപ്പ് നൽകാനാണ് മിസൈൽ പരീക്ഷണമെന്നാണ് കെ സി എൻ എ വാർത്താ ഏജൻസി വ്യക്തമാക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് കിലോമീറ്റർ സഞ്ചരിക്കാൻ ശേഷിയുള്ള മിസൈൽ പരീക്ഷണ സമയത്ത് നൂറ്റി മുപ്പത് മിനിറ്റ് പറത്തിയെന്നാണ് കെ സി എൻ എയുടെ അവകാശവാദം. പരീക്ഷണ വിക്ഷേപണത്തിന്റെ ഫലത്തിൽ ഉത്തര കൊറിയൻ നേതാവ് Kim Jong-un സംതൃപ്തി പ്രകടിപ്പിച്ചുവെന്നും ദേശീയ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ആണവ പ്രതിരോധ ഘടകങ്ങളുടെ വിശ്വാസ്യതയും പ്രവർത്തനവും തുടർച്ചയായി പരീക്ഷിക്കുകയും അവയുടെ ശക്തി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത് ഉത്തര Korea യുടെ യുദ്ധപ്രതിരോധത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് കിം ജോങ് ഉന്നിനെ ഉദ്ധരിച്ച് ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഈ വർഷത്തെ ഇത്തരത്തിലുള്ള നാലാമത്തെ മിസൈൽ വിക്ഷേപണമാണ് ഉത്തര Korea നടത്തുന്നത്. ജനുവരിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിന് ശേഷമുള്ള രണ്ടാമത്തെ മിസൈൽ അഭ്യാസമാണിത്. ഉത്തര Korea യുടെ ആണവ നിരായുധീകരണത്തിനായുള്ള നീക്കങ്ങളുടെ ഭാഗമായി ആദ്യ ടേമിൽ മൂന്ന് ഉച്ചകോടികൾ ട്രംപ് നടത്തിയിരുന്നു. രണ്ടാം ടേമിലും ഉത്തര കൊറിയൻ നേതാവുമായി ആശയവിനിമയം നടത്താനുള്ള ആഗ്രഹം ട്രംപ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ജനുവരിയിൽ ഫോക്സിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ട്രംപ് നിലപാട് വ്യക്തമാക്കിയത്.